കത്ത് പ്രതാപ പോത്തനും ആ പെണ്ണും കൂടി കാടി ഇളക്കി രസിക്കുന്ന ഒരു രംഗമുണ്ട് അല്ല എനിക്ക് എനിക്കറിയാമോട്ട് ചോദിക്കുന്നതാണോ നിങ്ങളാണോ കാള വിചാരം നിന്റെ പത്തൊമ്പത്തത് മതി കാടി പൊടിച്ചത് കാളക്ക് കൊടുക്ക നാളെ തന്നെ കൊണ്ടുപോയി ലാട പഠിപ്പിക്കണം ആ റെയിൽവേ പുറമൊക്കെ താമസിക്കുന്ന മസിലാമണിയുടെ വീട്ടിൽ കൊണ്ടുപോയാ മതി ഏ എന്നാ നീ പിടി മുതൽ ഹോസ്പിറ്റലിൽ പ്രാക്ടീസിന് പോവുക അത്യാവശ്യം മാന്യമായ ശമ്പളം കിട്ടും സർക്കാർ സർവീസിൽ ജോലി കിട്ടുന്നത് വരെ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നത് നല്ലതാ ഈ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം അല്ലെങ്കിൽ വേണ്ട ഇത് വിറ്റിട്ട് വേറൊരു വീട് അല്പം കൂടി പട്ടണത്തിലേക്ക് മാറി വാങ്ങണം അച്ഛൻ എനിക്ക് കാളവണ്ടി ഓടിക്കാൻ പോകണ്ട ഇനി കുടുംബം പോറ്റേണ്ട ടത്തോളം തന്നെ നയിച്ച് തിന്നണം എന്നാ മക്കളെ ആഗ്രഹം അച്ഛൻ കാളവണ്ടി ഓടിക്കുന്നത് മാനക്കേടാണെങ്കിൽ പോകുന്നില്ല എന്ത് മാനക്കേട് അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ അച്ഛന്റെ വിയർപ്പുണ്ട് വളർന്നവരല്ലേ ഞാൻ ഇനി ഒരൽപം വിശ്രമ സമയമാവട്ടെ പത്തായി മക്കളെ പോല പണിയെടുക്കാൻ മേലുണ്ടാവുമ്പോ അച്ഛൻ അവറ്റുകാർക്ക് വിൽക്കില്ല ചാകുന്നതുവരെ നോക്കും അതാ അച്ഛന്റെ രീതി അതെന്നെ എന്റെ അച്ഛൻ പഠിപ്പിച്ചതാ ആവശ്യം കഴിഞ്ഞ് ഉപേക്ഷിക്കുന്നത് നന്ദിയേടാ അവതടത്തോളം പണിയെടുപ്പിക്കും അച്ഛനും ആവതുള്ളിടത്തോളം പണിയെടുക്കും കാളവണ്ടിക്കാരന്റെ കീശ നിറയെ പണം ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്റെ അച്ഛൻ കാളയെ കൊണ്ട് പോയാൽ ഒന്നിനു മാസം കഴിഞ്ഞാ തിരിച്ചു വരുന്നത് ഇപ്പൊ മോട്ടോർ വാഹനങ്ങളായി എന്നാലും അത്യാവശ്യം ഇത് ഒരുക്കി ഒരു കുടുംബം പോറ്റാം എത്ര കാലത്തേക്ക് എന്നൊന്നും അറിയില്ല കൺമുന്നിൽ പ്രതീക്ഷിക്കാത്ത വേഗത്തിൽ ലോകം അങ് മാറുക ഇയാളുടെ പേര് ബാങ്കിൽ ഇച്ചിരി കാശിടുമായിരുന്നു ഒക്കുന്നത് പോലെ അമ്പതും നൂറും ഒക്കെ ജോലിക്ക് പോകുമ്പോ ഒരു വണ്ടിയൊക്കെ വേണം ഒരു മോട്ടോർ സൈക്കിള് മേടിക്കാനുള്ള കാശൊക്കെ കാണും വാങ്ങണം എന്റെ മക്കള് അന്താഷായിട്ട് പോണം നിങ്ങൾ സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടും ഒക്കെ എന്നെപ്പോഴും ഇതൊക്കെ ഒരു തന്തയുടെ കടമയാടാ കാണാൻ വന്നത് ഒക്കെ കഴിഞ്ഞു അല്ലേ ഞാനൊരു മകളെ വളർത്തിക്കൊണ്ട് വരുന്നത് പ്രേമിക്കാറല്ല മോന് കൊടുക്കാൻ അവൻ ഇനി ഡാക്ടറല്ല ആരായാലും ഞങ്ങൾക്ക് മകളില്ല അഞ്ചു വർഷമായി ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാ തനിക്കുള്ളത് എന്റെ മകനെ ആലോചിച്ച് ഒരു കാരൻ വന്നിട്ടുണ്ട് നല്ല ആ കല്യാണത്തിന് അവനാ ഒരുക്കുന്നത് അവനെ കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ സമ്മതിക്ക് ശങ്കര പിള്ളേ സമാധാനമായി ജീവിക്കട്ടെ എന്റെ മോണി ആടെ സ്വത്തും കുടുംബം ഒന്നും വേണ്ട ഞങ്ങൾക്ക് മാനവാ വലുത് അവനെ പെണ്ണിനെ മര്യാദയ്ക്ക് വന്ന് പറഞ്ഞത് പിന്തിരിയാനാ ആഗ്രഹിക്കാ അവനവന്റെ കൊക്കിൽ ഒതുങ്ങുന്നത് എടോ കാളാ കെട്ടുന്നത് തൊഴുത്തില കൊട്ടാരത്തിലല്ല ഈ തൊഴുത്തിലേക്ക് എന്റെ മകളെ പറഞ്ഞു വിടണമെങ്കിൽ ശങ്കരപ്പിള്ള മരിക്കണം ഇനി മേലിൽ എന്റെ മകളെ കാണുകയോ സംസാരിക്കുകയോ ചെയ്ത കൊന്നുകളിൽ നിന്നെ ഞാൻ അത് പറയാനാ ഇപ്പൊന്നത് ജീവിതത്തിൽ പണത്തെ അല്ലാതെ എന്തിനെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ ഇല്ല സ്നേഹിക്കണം എങ്കിലും അതിന്റെ വില അറിയൂ ഈ നിൽക്കുന്ന ഗൗരിയ സ്നേഹിച്ച് നിൽക്കുന്നോണ്ട് വന്നതാ പെണ്ണിനെ അല്ലാതെ കാലണ മോഹിക്കാതെ ഇന്നും സ്നേഹിക്കുക എന്റെ ഇവരുടെയും ബാങ്ക് തുറന്നാൽ തന്റെ സമ്പത്തിന് ആറ് തവണ മൂടാനുള്ള സ്നേഹം കിട്ടും ഈ മോനെ പുറത്ത് നിൽക്കുന്ന കാലന്മാരെ ഒക്കെ സ്നേഹിക്ക മോനെ സ്നേഹിച്ചിട്ടുണ്ടോടോ താൻ ഇല്ല അവളുടെ മനസ്സ് തിരിച്ചറിയാൻ കഴിയാത്തത് കുട്ടികൾക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ അവളെ ഒരൈ പി എസ് കാരനും കൊണ്ടുപോകില്ല ഏഹ് ധനം കണ്ട് കഞ്ഞു മഞ്ഞടിച്ച തന്നെ അമ്പരപ്പ് ശങ്കരപ്പിള്ള എന്ന് വിളിച്ചു നാട്ടുകാര് എന്റെ മോൻ തന്റെ മോളെ താരി കെട്ടുന്നത് കണ്ട് താൻ അമ്പരക്കും നീ വിളിച്ച അവള് വരുമെങ്കിൽ അന്തസായി വിളിച്ചറച്ചി കൊണ്ടുവരണം മോൻ ധൈര്യമായിട്ടിരിടാ അച്ഛനുണ്ട് കൂടെ സ്നേഹം സത്യമാണെങ്കിൽ അവള് വന്നിരിക്കും ലാലൻസ് അയച്ചു വണ്ടി കെട്ടണ ഒരു സവാരി പോണം വരില്ലെങ്കിൽ അച്ഛൻ പറഞ്ഞിട്ടില്ലേ പോവാറുള്ളൂ പറയാതെ ഇറങ്ങി എത്രേരമായി അമ്മ ഞാൻ പോയി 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 എവിടെ നാളെ എത്ര നേരമായി അമ്മ ഉമ്മത്തിരിക്കുന്നത് മനുഷ്യനെ വിഷമിപ്പിക്കാനായിട്ട് ഈ അച്ഛൻ നിങ്ങൾ വരട്ടെ പരിപാടി ഞാൻ നിർത്തും ഒറ്റക്കല്ലല്ലോ മക്കളെ േ നീ പോയിടന്ന് ഉറങ്ങു വിചാരണ മഴക്കൊക്കെ നാളെ രാവിലെ ആവാ ഓ അല്ലെങ്കിൽ തന്നെ പറയൂടാ ഗൗരിയും ഉറങ്ങി ഉറങ്ങിയില്ല കേട്ടോ ഓ എന്താ കനകൻ കൊണ്ടുവന്നേക്കുന്നത് നിന്റെ മരുമോളാതോ വീടിന്റെ പൊത്തിപ്പിടിച്ച് പോക്കി ലോറൻസ് സാധനം ചാക്കിനകത്താക്കി ഒച്ച വെക്കാതിരിക്കാൻ വാ അടച്ചു കെട്ടിട്ടുണ്ട് പേടിക്കേണ്ട മക്കളെ എന്ന് പറഞ്ഞു ദേ സാധനം കൊണ്ടുവന്നിട്ടുണ്ട് ഇനി നീയായി അച്ഛൻ സത്യമാണ് നിന്റെ പറയുന്നത് आसान है <laughs>

ചാക്കിലോട്ട് കയറി ആട്ടെ പോവാ എനിക്ക് കരുതിയില്ല ചാക്കിനകത്ത മകളാണെന്ന് കരുതി താൻ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു കൂടുതൽ എതിർത്താൻ എന്നെ കൊന്നിട്ടാണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന കാണുമെന്ന് താനൊരു കാളവണ്ടിക്കാരനല്ലോ ജീവിത വണ്ടി തളിക്കുന്നവനാ യവൻ നോക്കിയില്ലെങ്കിലും എന്റെ മകളെ മരണം വരെ താൻ നോക്കുമെന്ന് എനിക്ക് ഉറപ്പാ എത്രയും പെട്ടെന്ന് ഒരു മുഹൂർത്തം കുറിക്കണം കുട്ടികളുടെ കല്യാണം നടത്താൻ എങ്കിൽ മനസ്സോടെ ദരിശങ്കരപ്പുള്ള എന്റെ മോളെ